ഉംറ വിസയിൽ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്കറിയാം, സൗദി സന്ദർശിക്കുന്ന ഏഹ്, ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടനമായ ഉംറ ചെയ്യാനെത്തുന്ന ആളുകൾ ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വിസയാണ് ഉംറ വിസ എന്ന് പറയുന്നത്. ഹജ്ജ് പ്രമാണിച്ച് കഴിഞ്ഞ ഏപ്രിൽ പതിമൂന്ന് മുതൽ ഹ- ഹജ്ജ് പ്രമാണിച്ച് ഏഹ്, ഉംറ വിസ ഇഷ്യൂ ചെയ്യുന്നത് സൗദി വിദേശകാര്യ മന്ത്രാലയം നിർത്തിവച്ചിരുന്നു. ഇപ്പോൾ മനോഹരമായൊരു ഹജ്ജ് കഴിഞ്ഞ സാഹചര്യത്തിൽ ഉം, ഏറ്റവും പ്രധാനപ്പെട്ട സൗദിയുടെ പ്രഖ്യാപനം ഉണ്ടായിരിക്കുകയാണ്. ജൂൺ പത്ത് മുതൽ ഉംറ വിസ ഇഷ്യൂ ചെയ്യുമെന്നാണ് സൗദി ഭരണകൂടം അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഇരുപത് വരെ ആ, ഉംറ വിസ ഇഷ്യൂ ചെയ്യുമെന്നും അവസാനത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് കാലയളവിൽ അവസാനത്തെ തീർത്ഥാടകൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് ആറ് ഏപ്രിൽ മൂന്നിന് ആ, സൗദിയിൽ പ്രവേശിക്കണമെന്നുമുള്ള അറിവാണ്, വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സൗദി സന്ദർശിക്കുന്ന ആളുകൾക്ക്, സൗദിയിലേക്ക് യാത്ര ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഉംറ വിസ ലഭ്യമാകുമെന്നാണ് അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ കൃത്യമായി ലഭിക്കുന്നില്ല. എന്നാൽ ഹോട്ടൽ ബുക്കിംഗ് അടക്കമുള്ളവ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണമെന്ന്, ഹോട്ടൽ ബുക്കിങ്ങിൻ്റെ റെസിപ്റ്റ് വിസ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഹാജരാക്കണമെന്ന് സൗദി വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ഉംറ വിസയിൽ ഉംറ വിസ എടുക്കുന്ന ആളുകൾക്കുള്ള ഒരു പുതിയ അറിയിപ്പായി അതിനെ കാണാം. മുൻ വർഷങ്ങളിൽ ഉംറ വിസ എടുക്കുന്ന സമയത്ത് സൗദി ആ, ഹോട്ടൽ ബുക്കിംഗ് ക്ഷണിച്ചിരുന്നില്ല, അല്ലെങ്കിൽ ഹോ- ഹോട്ടൽ ബുക്കിങ്ങിൻ്റെ റെസിപ്റ്റുകൾ ആ, വിസ എടുക്കുന്ന സമയത്ത് ആവശ്യപ്പെട്ടിരുന്നില്ല. എന്നാൽ ഈ വർഷം മുതൽ പുതിയ ഉംറ വിസ അപേക്ഷിക്കുന്ന ആളുകൾ, പുതിയ ഉംറ വിസ ആഗ്രഹിക്കുന്ന ആളുകൾ ആ, ഉംറ വിസക്ക് അപേക്ഷിക്കുന്ന സമയത്ത് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത ഹോട്ടൽ ബുക്കിങ്ങിൻ്റെ ഫോമുകൾ, റെസിപ്റ്റുകൾ ഹാജരാക്കണമെന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഉംറ വിസ ആഗ്രഹിച്ച് നിൽക്കുന്ന, കാത്തു നിൽക്കുന്ന ആളുകളിലേക്ക് കൃത്യമായ ഡേറ്റ് അടക്കമുള്ള ഒരു മികച്ച സന്ദേശമാണ് സൗദി ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.